Mirshad vc vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു unboxing വീഡിയോ ആണ്. അൺബോക്സ് ചെയ്യാനുള്ള ബോക്സ് ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് എന്താണ് പ്രോഡക്റ്റ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ അത്യാവശ്യം ആയിട്ടുള്ളൊരു ഘടകമാണ് ഒരു powerbank. കാരണം നമ്മൾ മൊബൈൽ ഫോൺ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഫുള്ള് ചാർജ് ചെയ്തിട്ട് നമ്മളൊരു യാത്രയ്ക്ക് ഇറങ്ങുക അല്ലെങ്കിൽ പുറത്ത് വേറൊരു വഴിക്ക് പോകുമ്പോൾ പെട്ടെന്ന് നമ്മളെ ബാറ്ററി 5%, 10% ചാർജ് ചെയ്യാനൊരു നിവൃത്തിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് powerbank നമുക്ക് അത്യാവശ്യമാണ്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു പവർ ബാങ്കാണിത്. പക്ഷേ ഇതുകൊണ്ട് ഇപ്പം എൻ്റെ ഒരു ഉപയോഗം നടക്കുന്നില്ല. ഒരു ഫോണ് ഒരു പകുതി ചാർജ് ആകുമ്പോഴേക്കും ഇതിൻ്റെ ബാറ്ററി ചാർജ് കഴിയും. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ഒരു ഓൺലൈനിലൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഏതാണ് ഒരു നല്ല powerbank, അത്യാവശ്യം പവർ കിട്ടുന്ന, നമുക്കൊരു ഒന്ന് രണ്ട് പ്രാവശ്യം ചാർജ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു powerbank ഏതാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ ഷസാംബ്രോൻ്റെ ഒരു ഷോർട്സ് കണ്ടത്. ആങ്കറിൻ്റെ നല്ല ഒരു 25,000 mAh battery വരുന്ന ഒരു പവർ ബാങ്കിനെ കുറിച്ച്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ തന്നെ ഞാനത് ഓൺലൈനിൽ ഓർഡർ ചെയ്തു, നൂണിലാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ആ പ്രോഡക്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. മൊബൈൽ ചാർജ് ചെയ്യാം, അതേപോലെ എയർപോഡ് ചാർജ് ചെയ്യാം, എല്ലാം ഒരുമിച്ച് ചാർജ് ചെയ്യാം. അപ്പോൾ അതിനൊക്കെ കപ്പാസിറ്റി ഉള്ള ഒരു powerbank ആണെന്നാണ് പറയുന്നത്. 25,000 mAh ഇത് വരുന്നുണ്ട് ബാറ്ററിക്ക്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് പൊട്ടിച്ചിട്ട് എങ്ങനെയുണ്ട് ഇത് നമുക്ക് ലാപ്ടോപ്പിലും മൊബൈലിലൊക്കെ കുത്തിയിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ബോക്സ് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. മൂണിൻ്റെ ബോക്സാണ്. ഇങ്ങനൊരു പ്രൊട്ടക്ഷനൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ആ പ്രൊഡക്റ്റ്, ഇതാണ് പ്രൊഡക്റ്റ്. അപ്പൊ ഇതാണ് നമ്മുടെ ബോക്സ് വരുന്നത്. ഓക്കെ, ഇത് for Apple, Samsung and more എന്ന് കാണിക്കുന്നുണ്ട്. Ultra fast and stylish charging, ആങ്കറാണ് company വരുന്നത്. പിന്നെ 100 watts single port fast charging ഒക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ബോക്സ് ഒന്ന് പൊട്ടിച്ച് നോക്കാം അല്ലേ. എവിടെയാണ് ഇതിൻ്റെ ഓപ്പൺ വരുന്നത്?
ഓക്കേ, ഈ ബോക്സിൻ്റെ ഉള്ളിൽ നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നുണ്ട്. പിന്നെന്താ വരുന്നത് നോക്കട്ടെ കേട്ടോ. വേറെ എന്തെങ്കിലും അതിൻ്റെ ചാർജർ കേബിളോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ നോക്കട്ടെ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. നല്ലൊരു പൗച്ച് വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഇതതിൻ്റെ കൂടെ വരുന്ന പൗച്ചാണ്. നമുക്ക് ഇത് ഇട്ട് കൊണ്ട് നടക്കാൻ പറ്റിയൊരു പൗച്ച് വരുന്നുണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇതാണ് ആ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് പ്രോഡക്റ്റ്. ഇനി നമുക്ക് ഓരോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഓൺ ബട്ടൺ ഏതാ? ഓക്കെ, ഇതിൽ നല്ലൊരു ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എത്ര ശതമാനം ചാർജ് ഉണ്ട് എന്നുള്ളതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ബാറ്ററി ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്, ബാറ്ററി ഹെൽത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സെറ്റിങ്സ് ഒക്കെ ഉണ്ട് ഈ ഒരു ഡിസ്പ്ലേയിൽ വരുന്നുണ്ട്. ഇപ്പോൾ എത്ര ശതമാനമാണ് ബാറ്ററി ഉള്ളത്? ഇപ്പോൾ ഒരു 17% ബാറ്ററി കാണിക്കുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് C type charger വരുന്നു, കേബിൾ വരുന്നുണ്ട്. ഇതിങ്ങനെ ഒരു കേബിൾ വരുന്നുണ്ട്. ഇതിങ്ങനെ വലിക്കാൻ പറ്റുന്ന ടൈപ്പ് രണ്ട് കേബിൾ വരുന്നുണ്ട്. ഒരു C type cable ഇവിടെയും വരുന്നുണ്ട്. ഇതിങ്ങനെ നമുക്ക് ഒരു ഹാങ്ങിങ് ഇതായിട്ടും ഉപയോഗിക്കാം. ഇത് പോരാത്തത് ഇതൊരു C type കേബിളും കൂടിയാണ്. അപ്പോൾ രണ്ട് ഉപയോഗത്തിനും പറ്റും. ഇത് നമുക്കിവിടെ ഇങ്ങനെ ഇതാക്കി വെച്ചാൽ ഇതിങ്ങനെ ഒരു ഹാങ്ങിങ് ഒരു വള്ളിയായിട്ട് ഉപയോഗിക്കാം, തൂക്കി പിടിക്കുന്ന ഒരു വള്ളിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു പ്രോഡക്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ശരിക്ക് ചാർജ് ചെയ്യണം, 17% ചാർജ് ഉള്ളൂ. എന്നാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം ഒരു മൊബൈൽ ഫോണാണ് ചാർജ് ചെയ്യാൻ നോക്കുന്നത്. ഇതിമുള്ള ഈ ഒരു കേബിൾ വെച്ചിട്ട് തന്നെ എൻ്റെ ഒരു സെക്കൻഡറി മൊബൈലുണ്ട്, അത് ഞാൻ ചാർജ് ചെയ്യാൻ നോക്കുകയാണ്. ഓക്കെ, ഫാസ്റ്റ് ചാർജിങ് തന്നെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു കേബിളിൽ വരുന്നത് ഫാസ്റ്റ് ചാർജിങ് തന്നെയാണ്, ഫാസ്റ്റ് ചാർജിങ് തന്നെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഔട്ട്പുട്ട് എത്ര ആണ് പോകുന്നതെന്നൊക്കെ 14 വാട്ട്സ് ആണ് ഔട്ട്പുട്ട് പോകുന്നത്. ഔട്ട്പുട്ട് എത്ര പോകുന്നതെന്നൊക്കെ ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു മൊബൈൽ ഫോൺ നമ്മളിപ്പോൾ ചെക്ക് ചെയ്തു. ഇനി അടുത്തത് നമുക്ക് എൻ്റെ ലാപ്ടോപ്പ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ലാപ്ടോപ്പ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ഈ ലാപ്ടോപ്പിനൊരു C type port ഉണ്ട്, ഒന്ന് കുത്തി നോക്കാം.
ലാപ്ടോപ്പ് കേസ് ഞാൻ ചാർജ് ഇല്ലായിരുന്നു, ഇപ്പോൾ ഒന്നുകൂടി ചാർജ് ആക്കി. നേരത്തെ ലാപ്ടോപ്പ് കുത്തിയിട്ട് ചാർജ് കയറുന്നില്ല. അപ്പോൾ ഇപ്പോൾ 100% ചാർജ് ഉണ്ട്. ഞാൻ 1 മണിക്കൂർ 2 മണിക്കൂർ കുത്തി വെച്ചു. അതിനുശേഷം നമുക്കിനി ലാപ്ടോപ്പ് ഒന്ന് കുത്തി നോക്കാം, ചാർജ് കയറുന്നുണ്ടോ എന്നില്ല. ഇല്ല ഗൈസ്, ലാപ്ടോപ്പ് ചാർജ് കയറുന്നില്ല. പക്ഷേ ലാപ്ടോപ്പ് അല്ലാത്ത എല്ലാ ഉപകരണങ്ങളും ഫാസ്റ്റായിട്ട് ചാർജ് കയറുന്നുണ്ട്. മൊബൈലിൽ കുത്തിയാൽ ഫാസ്റ്റ് ചാർജിങ് തന്നെ കാണിക്കുന്നുണ്ട്. അതിൽ എത്ര വാട്ട്സിലാണ് ചാർജ് കയറുന്നത് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. 14 വാട്ട്സിലാണ് ഇപ്പോൾ ചാർജ് കയറുന്നത്, അത് കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരുമിച്ച് 3 ഫോൺ ഒരുമിച്ച് ചാർജ് ചെയ്യാം. ഈ ഒരു കേബിളിൽ ഒരു ഫോൺ ചാർജ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു കേബിൾ വരുന്നുണ്ട്, ഇതിന്മേൽ തന്നെ വരുന്നൊരു കേബിളുണ്ട്. പിന്നെ ഒരു USB port ഉണ്ട്. ഇതിൽ നമുക്ക് വേറൊരു എക്സ്ട്രാ കേബിൾ കണക്ട് ചെയ്തിട്ട് വേറൊരു മൊബൈലോ അല്ലെങ്കിൽ ടാബോ എയർപോഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതും ചാർജ് ചെയ്യാം. അപ്പോൾ എന്തായാലും നല്ലൊരു വെർത്താണ് ഈ ഒരു powerbank. കാരണം 25,000 വാട്ട്സ് വരുന്നുണ്ട്. എന്തായാലും നമുക്കൊരു ഫോണൊക്കെ ഒരു 3-4 പ്രാവശ്യമൊക്കെ ചാർജ് ചെയ്യാം. നമ്മളിപ്പോൾ ഒരു യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തായാലും ഇത് നല്ലൊരു ഉപകാരപ്പെടുന്ന powerbank. കാരണം ഒരു 3-4 പ്രാവശ്യം എന്തായാലും നമുക്ക് ഈ ഒരു powerbank കൊണ്ട് നമുക്ക് മൊബൈല് അല്ലെങ്കിൽ ടാബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാം. ലാപ്ടോപ്പ് ചാർജ് ആവുന്നില്ല. ലാപ്ടോപ്പ് ഞാൻ നോക്കി, ഞാൻ ആദ്യം നേരത്തെ ചാർജ് കുറവായത് കൊണ്ടാവും 17% ഉള്ളായിരുന്നല്ലോ നേരത്തെ ചാർജ് എന്ന് കരുതി ഞാൻ 2 മണിക്കൂർ ചാർജിലിട്ട് ഫുൾ ചാർജാണ് ഇപ്പോൾ കണ്ടോ, 100% ചാർജ് ഉണ്ട്. പക്ഷെ എന്നാലും ലാപ്ടോപ്പ് കുത്തുമ്പോൾ ചാർജ് കയറുന്നില്ല. പക്ഷെ വേറെയുള്ളതൊക്കെ ഇപ്പോൾ ഞാൻ ഈ മൊബൈൽ കുത്തി, പിന്നെ ഇപ്പോൾ അതേപോലെ ഇപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്നത് വേറൊരു മൊബൈലാണ്. അപ്പോൾ ആ രണ്ട് മൊബൈലും വെച്ചിട്ട് ഞാൻ കുത്തി നോക്കി, രണ്ടിലും ഒരുമിച്ച് ഫാസ്റ്റ് ചാർജ് കയറുന്നുണ്ട്. പിന്നെ എൻ്റെ എയർപോഡ് ഉണ്ട്, അതും കുത്തി, അത് മൂന്നും ഒരുമിച്ച് കുത്തി, എല്ലാം ഒരുമിച്ച് കയറുന്നുണ്ട്. അപ്പോൾ അത്രയും ഫാസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതൊരു വെർത്താണ്, നമുക്ക് ട്രാവലിംഗ് ഒക്കെ പോകുന്ന ആളുകൾക്ക് നല്ലൊരു വെർത്തായിട്ടുള്ള powerbank. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പിന്നെ ഇതാ കാണുന്നുണ്ടല്ലോ, ഈ ഒരു വലിപ്പം വരുന്നുണ്ട്. നമുക്ക് ബാഗിലൊക്കെ സൂക്ഷിച്ച് പോക്കറ്റിലിടാനൊക്കെ കുറച്ച് റിസ്ക് ആയിരിക്കും, എന്നാലും ബാഗിലൊക്കെ ആയിട്ട് ഈ ഒരു വലിപ്പമാണിത് വരുന്നത്, കാണുന്നുണ്ടല്ലോ. പോക്കറ്റിലിടാം, കുറച്ച് റിസ്ക് ആയിട്ട് ഇടാം, പക്ഷേ ട്രാവലിങ്ങിനൊക്കെ നമുക്ക് നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു powerbank. നമ്മൾ ഇപ്പോൾ 10,000 mAh ഒരു powerbank ഒന്നും ഇപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു powerbank പിന്നെ നമുക്ക് അത് റീചാർജ് ചെയ്യാതെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് അത്രയും യൂസ്ഫുൾ ആണ്. കാരണം നമുക്കൊരു ട്രാവലിംഗ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 പ്രാവശ്യം നമ്മളെ മൊബൈൽ ചാർജ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബാഗിൽ ഇത് കരുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും നമുക്ക് ഹെൽപ്ഫുള്ളാകും.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു പവർ ബാങ്കിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് സമയം ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. എൻ്റെ രണ്ട് മൊബൈലും എൻ്റെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും ഒക്കെ ഒരുമിച്ച് മൂന്ന് പ്രൊഡക്റ്റ് ഒരുമിച്ച് ഞാൻ കുത്തിവെച്ചു, കുറച്ച് സമയം കുത്തിവെച്ചു. ഇപ്പോൾ ഈ 100% ചാർജ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫാസ്റ്റ് ചാർജ് ആയിട്ട് കയറുന്നുണ്ട് ഈ രണ്ട് കേബിളിലും. പിന്നെ ഇവിടെ ഒരു USB പോർട്ടുണ്ട്. ഇത് മൂന്നിലും ഞാൻ വെച്ചിട്ട് മൂന്നിലും ഒരുമിച്ച് ഞാൻ കുത്തിവെച്ചു. മൂന്നും ഒരേപോലെ ഫാസ്റ്റ് ചാർജിങ് ആയിട്ട് കയറുന്നുണ്ട്. അപ്പോൾ നമുക്ക് യാത്ര പോകുന്ന ആളുകൾക്കും ദൂരെ യാത്ര പോകുന്ന ആളുകൾക്കൊക്കെ എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ വില വരുന്നത് ഞാൻ ഇപ്പോൾ സൗദിയിൽ നിന്ന് നൂണിൽ നിന്നാണ് മേടിച്ചത്. നൂണിൽ എനിക്ക് 348 റിയാലാണ് വന്നത്. അത്യാവശ്യം വില വരുന്നുണ്ട്. പക്ഷേ നൂണിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ടാബി തമാരൊക്കെ ഉള്ളത് കൊണ്ട് 4 ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് എടുക്കുക, അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങനെയുള്ളൊരു ആവശ്യക്കാർക്ക് യാത്രയും, അതായത് കൂടുതൽ സമയം ഫോൺ ചാർജ് ചെയ്യേണ്ട ആവശ്യം വരുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും നല്ല ഉപകാരപ്രദമായിരിക്കും. അല്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ ഒരു 10,000 mAh battery ഒക്കെ മതിയാവും, ചെറിയതൊക്കെ മതിയാവും. പക്ഷേ 3-4 പ്രാവശ്യം ചാർജ് ചെയ്യണം എന്ന ആവശ്യം വരുന്ന ആളുകൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും നല്ല ഉപകാരപ്രദമാവും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.